ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? Chechiamma vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു മാംഗ്ലൂരിയൻ ഡിഷാണ്, സണ്ണയും പോർക്ക് വിന്താലും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇപ്പൊ സണ്ണ തയ്യാറാക്കാൻ വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് നമുക്ക് കുതിർത്ത് വെക്കാം. പച്ചരി ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. പുഴുങ്ങലരി ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. നമ്മുടെ ചോറ് വെക്കുന്ന അരിയാണിത്. ഉഴുന്നൊരു ഗ്ലാസ്. ഇനി ഇത് നന്നായിട്ട് കഴുകി നമുക്ക് വെള്ളമൊഴിച്ച് കുതിരാൻ വെക്കാം. ഇപ്പം നമ്മുടെ അരിയും ഉഴുന്നും ഒക്കെ ഞാൻ വെള്ളത്തിലിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ട്. 4 മണിക്കൂർ ഇത് കുതിരണം. ഒരു ഗ്ലാസ് കള്ള്, ഒരു ഗ്ലാസ് പഞ്ചസാര ഈ അളവിലെടുത്ത് വെച്ചിട്ടുണ്ട്. അത് കൂട്ടി നമുക്ക് കുറേശ്ശായിട്ട് അടിച്ചെടുക്കാം. ഇതിപ്പം നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന പാകമാണിത്. നന്നായിട്ട് അടിഞ്ഞു വന്നിട്ടുണ്ട്. ഇതെല്ലാം നമുക്കിങ്ങനെ അടിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ സണ്ണട മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഇപ്പം ചേർത്ത് കൊടുക്കാം കുറേശ്ശായിട്ട്. ഈ തേങ്ങാപ്പാൽ നല്ല തിക്കിനെടുക്കണം, അല്ലെങ്കിൽ ലൂസായി പോവും പൊടി. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ മാവ് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. തേങ്ങാപ്പാലെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് മാവിൻ്റെ ഒരു പരുവം, നമ്മുടെ ഇഡ്ഡലിയുടെയൊക്കെ ഒരു പരുവമാണിത്. അപ്പം നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ഈ ഗ്ലാസ്സാണ് ഞാൻ ഇതിന് ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇങ്ങനത്തെ പാത്രം ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അപ്പം നമുക്കിതൊന്ന് മെഴുക്ക് വരുത്തിയിട്ട് വരാം. അപ്പം ഈ മാവ് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിറയെ ഒഴിക്കണ്ട, ഒരു പകുതി ഒഴിച്ചാൽ മതിയാവും. ഇപ്പം നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. ഒരു 15 മിനിറ്റ് നമുക്കിത് ആകുമ്പോഴേക്കും ഇത് വെന്തിട്ടുണ്ടാവും. ഇപ്പം സണ്ണ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്.
നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കിത് സണ്ണ മാറ്റി കൊടുക്കാം. ദേ നമ്മുടെ സണ്ണയെല്ലാം നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മ പോർക്ക് വിന്താലുവിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. 1 കിലോ പോർക്കാണ് ഈ ഇരിക്കണത്. കുരുമുളക്, കടുക്, വിനീഗർ, മല്ലിപ്പൊടി, ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, സവാള, ഉപ്പ്, ഓയിൽ. ഇപ്പം നമുക്ക് പോർക്ക് വേകാൻ അടുപ്പിലേക്ക് വെക്കാം, കുക്കറിലേക്ക് ഇടാം. അപ്പോൾ കുറച്ച് സാധനങ്ങൾ നമുക്കിതിലേക്ക് ചേർക്കാനുണ്ട്, അതൊന്ന് ചേർത്ത് വരാം. ഉപ്പ്, മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 2 ടീസ്പൂൺ ചൊറക്ക, വിനീഗർ, 2 തണ്ട് വേപ്പില, 2 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇത് കുക്കറിൽ വെച്ചൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ച് കുക്കറിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ പോർക്കിറച്ചി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം നമുക്ക്. ചട്ടി ചൂടായിട്ടുണ്ട്. ഞാൻ അല്പം ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇറച്ചി ഒന്ന് ചെറുതായിട്ട്, പോർക്കിറച്ചി ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ പോർക്ക് ആവശ്യത്തിന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്യണം. ഇപ്പം ഞാൻ വിന്താലു വെക്കാൻ വേണ്ടി ഒരു പാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നിട്ടുണ്ട്. അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
4 സവാള, 5 പച്ചമുളക്, അല്പം കറിവേപ്പില. ഇപ്പം നമ്മുടെ സവാള എല്ലാം മൊരിഞ്ഞ് വന്നിട്ടുണ്ട് ആവശ്യത്തിന്. ഇനി നമുക്ക് മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. കടുക്, വെളുത്തുള്ളി, ഇഞ്ചി, ഇനി നമുക്ക് 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഗരം മസാല, 2 ടീസ്പൂൺ മുളക് പൊടി, അല്പം ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ കറിയെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് പകർത്താം. ഇപ്പൊ നമ്മുടെ സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്. വിശേഷ ദിവസങ്ങളിലൊക്കെ ഈ സണ്ണ ഒന്ന് പരീക്ഷിക്കണം കേട്ടോ, വളരെ രുചികരമാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.